എല്ലാവർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ K S R T C super fast കൊണ്ട് sabarimala യ്ക്ക് പോവാണ്. എന്നാ ഒരു വ്യൂ ആണെന്ന് നോക്കിയേ ഗൈസ്. കാട്ടിക്കൂടെയുള്ള റോഡാണ്, ഒരു രക്ഷയില്ല. അടിപൊളി റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡ്. ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് ഈ sabarimala മാപ്പ് കളിക്കുമ്പോൾ കിട്ടുന്നത്. അത് നമ്മൾ K S R T C കൊണ്ടല്ലേ പോകുന്നത്, ഒന്നും പറയില്ല. ഈ മരങ്ങളൊക്കെ റോഡിലോട്ട് നിൽക്കുന്നു. നമ്മളോർക്കുന്ന ഈ വണ്ടി വന്നിടിക്കുമ്പോൾ നമ്മൾ നിൽക്കുമായിരിക്കുന്നത്, പക്ഷെ നിൽക്കുന്നില്ല. എൻ്റെ മോനെ, എന്നാ തിരിവും സംഭവങ്ങളൊക്കെയാ തിരിയുന്നേ. K S R T C എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം ഗൈസ്. പക്ഷെ ടാറ്റയുടെ K S R T C അല്ല, K S R T C ഐച്ചറാണ്. പക്ഷേ കമ്പനി ഏതായാലും എന്താ, വണ്ടി പവറല്ലേ. ഓ, ഇവനെന്താ ഇവിടെ നിർത്തി വെച്ചേക്കുന്നത്? ഇവിടെ ബ്ലോക്കാണോ ഗൈസ്? പണി കിട്ടുമോ നമുക്ക്? സൈഡിൽ കിട്ടി ഇത്തിരി ഗ്യാപ്പ് കിട്ടിയാലേ നമുക്ക് കയറിപ്പായിരുന്നു. ഓ, ഇവിടെ കട്ട ബ്ലോക്കാണ് ഗൈസ്. കട്ട ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ കട്ട ബ്ലോക്ക് തന്നെയാണ്. ഇവിടെ താണ്ട പോലീസുകാരൻ കൈ കാണിച്ചൊക്കെ നിർത്തിയേക്കാൻ തോന്നുന്നു. എന്തിനാടാ ഇവിടെയൊക്കെ വണ്ടി നിർത്തി വെച്ചേക്കുന്നത്? വല്ല ആനയെ കടുവയോ ഇറങ്ങാൻ നിന്നെയൊക്കെ പടമാക്കി കളയും. എന്തായാലും മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൃഗങ്ങളൊന്നും ഇറങ്ങുമെന്ന് പേടിക്കണ്ട. വല്ല പുലിയോ കടുവയോ വല്ലതും ചാടിയാലേ ഉള്ളൂ. എൻ്റെ ഓനെ വണ്ടി വെട്ടിത്തിരിഞ്ഞു. ഇപ്പോൾ സീൻ കിട്ടിയേനെ ഗെയ്സ്. വണ്ടി കുഴി വീണേനായിരുന്നു. എങ്കിൽ പിന്നെ നോക്കണ്ടേ ഗെയ്സ്, നമ്മുടെ കഥ തീർന്നേനെ. അവിടുന്ന് വണ്ടി പൊക്കാനേ പറ്റില്ല. പിന്നെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ഇത്രയും നല്ല അടിപൊളി ഒരു മോഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ടോപ്പിലിരിക്കുന്ന സംഭവം കണ്ടോ ഗെയ്സ്, തുരുമ്പിച്ചൊരു ഷീറ്റൊക്കെ വെച്ച് മറച്ചേക്കുന്നേ. പക്ഷേ അകത്തുനിന്നുള്ള വ്യൂ കാണാൻ ഒരു രക്ഷയില്ല ഗെയ്സ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. വണ്ടി കയറ്റം കയറുമ്പം അമ്പത്തിനാല്. ഓ, ഗിയർ ചേഞ്ച് ചെയ്യാൻ നോക്കിയതാ, പറ്റിയില്ലല്ലോ. ഓ, എന്തായാലും എന്നാ വ്യൂ ആ നോക്കിയേ ഗെയ്സ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഒരു പ്രത്യേക ഫീലാണ് ഗെയ്സ്. അയ്യോ, വണ്ടി ഫുൾ ഡൗൺ ആയിപ്പോയി, പണി കിട്ടിയല്ലോ. പിന്നെ നമ്മൾ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യ് ഗെയ്സ്. രണ്ട് ദിവസം കൊണ്ട് വ്യൂസ് ഭയങ്കര ഇടിവാണ് ഗെയ്സ്. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് പിന്നെ ഇവിടെ ഒരുത്തൻ വണ്ടി നടു റോഡിൽ നിർത്തി വെച്ചേക്കുന്നത്. ഇപ്പോൾ അവനെ ഇടിച്ച് നമ്മൾ കുഴിക്കളഞ്ഞായിരുന്നു. ഏകദേശം ഇനി sabarimala എത്താൻ വേണ്ടി ഒരു കുറച്ച് ദൂരം കൂടെ നമുക്ക് പോയാൽ മതി ഗെയ്സ്. അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സന്നിധാനത്ത് എത്തുന്നതായിരിക്കും. ആ കാണുന്ന മലയുടെ മുകളിലോട്ടൊരു തുമ്പും കാണുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റായിട്ട് മാത്രമേ കാണാവുള്ളൂ. അതിനുവേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ ആണ് ഗെയ്സ്, അല്ല വേറെ ഒരു ഇതുമായിട്ടും വന്നല്ല. എൻ്റെ മോനെ, എന്നാ ഒരു വ്യൂവും സംഭവങ്ങളൊക്കെ. പക്ഷെ എന്തിനാണ് ഈ കാട്ടിലോട്ടുള്ള റോഡ് ഇത്രയും ബമ്പ് കൊണ്ട് വെച്ചേക്കുന്ന? ഒരു പിടി എനിക്ക് ഇതുവരെ കിട്ടിയില്ല. ഇവിടെ തന്നെ വണ്ടി അധികം ഓവർ സ്പീഡിൽ ആരും വരുന്നില്ലല്ലോ, പിന്നെന്തിനാണ് ഇങ്ങനെ കൊണ്ട് വെച്ചേക്കുന്നതെന്ന് എന്താ ഒരു പിടി. എന്തായാലും നമ്മളിനി ഒറ്റ വളവൂടെ തിരിഞ്ഞാൽ ആ സന്നിധാനത്ത് എത്തുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ സന്നിധാനത്തെത്തി ഗൈസ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ല ഗൈസ്. അപ്പം ഒരിക്കൽ കൂടി ഇതൊരു ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ എന്ന് മാത്രം പറയുന്നത് ഗൈസ്. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ഗൈസ്.